ടെട്രാപോഡ് കടൽഭിത്തി ആവശ്യത്തിന് പ്രതിഷേധം ശക്തമാക്കി കണ്ണമാലി നിവാസികൾ. ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശ പാത ഉപരോധിച്ചാണ് കണ്ണമാലിയിൽ പ്രതിഷേധം തുടരുന്നത്. ചെല്ലാനത്ത് നിർമ്മിച്ച ടെട്രാപോഡ് കടൽഭിത്തിയുടെ ബാക്കി നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. കളക്ടർ നേരിട്ടെത്തി ഉറപ്പ് നൽകിയതോടെയാണ് പ്രതിഷേധക്കാർ റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്.
വികസനത്തിൻ നിരകൾ ഞങ്ങൾ ആഗോള താപന പേര് പറഞ്ഞ്, ആഗോള താപന പേര് പറഞ്ഞ് പറ്റിക്കാനിനി നോക്കേണ്ട.
ഫോർട്ട് കൊച്ചി ആലപ്പുഴ തീരദേശപാതയിലെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചാണ് കണ്ണമാലിയിൽ തീരദേശവാസികൾ പ്രതിഷേധം ശക്തമാക്കിയത്. രാവിലെ ആറു മണി മുതൽ തുടങ്ങിയ പ്രതിഷേധം മണിക്കൂറുകളോളം നീണ്ടു. റോഡിൽ കുത്തിയിരുന്നും കിടന്നുമാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ശക്തമായ കടലാക്രമണം നേരിടുന്ന കണ്ണമാലി പ്രദേശങ്ങളിൽ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കണമെന്നാണ് സമരസമിതിയുടെ ആവശ്യം.
പശ്ചിമഘട്ടം മുഴുവൻ പൊട്ടിച്ചിട്ടാലും ഇവിടുത്തെ പ്രശ്നം തീരില്ല. ഇവിടെ തീരാനായിട്ട് ഒരു നിശ്ചിത ദൂരം ഇടവിട്ട് ജിയോ ഈ ജിയോ ട്യൂബിൻ്റെ പുലിമുട്ട്, ഒലിമുട്ട്, ഒലിച്ച് പോകാതിരിക്കാനുള്ള മുട്ട്, ഒലിമുട്ട് അഥവാ പുലിമുട്ട് അഥവാ ബ്രേക്ക് വാട്ടർ വാൾ നിർമ്മിക്കുക. കൂടാതെ പോർട്ട് ട്രെഡ്ജ് ചെയ്തേച്ചും ഇരുപത് കിലോമീറ്റർ പടിഞ്ഞാറ് കൊണ്ട് കളയുന്ന എക്കൽ മണ്ണ് അത് ചെല്ലാനം മുതൽ ഇങ്ങോട്ടടിക്കണം. പുലിമുട്ടിടേണ്ടത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഈ തെക്കോട്ടും മണ്ണടിക്കേണ്ടത് ചെല്ലാനത്തുനിന്ന് വടക്കോട്ടുമാണ്. അങ്ങനെ വേണ്ട സൗദി ബീച്ച് റോഡ് വരെ അടിച്ചാൽ ഇവിടുത്തെ തീരത്തെ ആഴം കുറയും, ഇവിടുത്തെ പ്രശ്നം തീരും.
മന്ത്രി പി രാജീവോ കളക്ടറോ സ്ഥലത്തെത്തി നേരിട്ട് തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചാൽ പ്രതിഷേധം അവസാനിപ്പിക്കാമെന്നായിരുന്നു സമരസമിതി മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഡെപ്യൂട്ടി കളക്ടർ സ്ഥലത്തെത്തിയെങ്കിലും പ്രതിഷേധക്കാർ അംഗീകരിച്ചില്ല. തുടർന്ന് collector N S K Umesh നേരിട്ടെത്തി സമരസമിതിയുമായി ചർച്ച നടത്തി. ചൊവ്വാഴ്ച ഇക്കാര്യത്തിൽ ചർച്ച നടത്താമെന്നും സമരസമിതി പ്രതിനിധികളെയും ഉൾപ്പെടുത്തി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാമെന്നും കളക്ടർ ഉറപ്പു നൽകി.
ഉള്ള രണ്ട് ഓൾറെഡി രണ്ട് പ്രോജക്ട്സ് ഉണ്ട് കോസ്റ്റൽ പ്രൊട്ടക്ഷന് വേണ്ടി. ഈ കോസ്റ്റൽ പ്രൊട്ടക്ഷൻ കോർപ്പറേഷൻ ഉണ്ടാക്കിയ ടു തേർട്ടി ക്രോഡ്സ്, അത് for the entire entire coast ആ പ്രോജക്റ്റും, അതേപോലെ ചെല്ലാനം പഞ്ചായത്തിൽ ഓൾറെഡി നമ്മൾ ഏഴ് കിലോമീറ്റർ ടെട്രാപോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഫോർ പോയിൻറ്റ് സിക്സ് കിലോമീറ്റേഴ്സ് ഉണ്ട്. ചെല്ലാനം പഞ്ചായത്ത്, എടവനക്കാട്, നായരക്കൽ ഇവിടെയെല്ലാം നമ്മൾ ജിയോ ബാഗ്സ് ഉൾപ്പെടെയുള്ള താൽക്കാലിക, ഇത് ശാശ്വത പരിഹാരം അല്ലെങ്കിലും അത് വരുന്നവരെ നമുക്കൊരു ഒരു ടെമ്പററി റിലീഫ്, ഈ സീസണിലുള്ള ടെമ്പററി റിലീഫായിട്ട് നമ്മൾ ജിയോ ബാഗ്സ്, അതേപോലെ മണൽവാട ഇതെല്ലാം നമ്മൾ ചെയ്തു വരുന്നു.
ഇതേ തുടർന്നാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്. രാവിലെ ആറു മുതൽ പ്രതിഷേധം ആരംഭിച്ചതിനാൽ തന്നെ റോഡിൽ അടുപ്പുകൂട്ടി പാചകം ചെയ്തും സമരക്കാർ പ്രതിഷേധിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷമായി ചെല്ലാനം കൊച്ചി ജനകീയ വേദിയുടെ നേതൃത്വത്തിലാണ് തീരദേശ സംരക്ഷണത്തിന് കടൽഭിത്തി നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കണ്ണമാലിയിൽ സമരം തുടരുന്നത്.
കടൽ കയറ്റം പരിഹരിക്കൂ, ശാശ്വതമായി പരിഹരിക്കൂ.
അഞ്ചു വർഷമായി കണ്ണമാലിയിലെ ജനങ്ങളുടെ ആവശ്യം ന്യായമാണ്. സർക്കാർ തലത്തിൽ ഇതിന് മറുപടിയാണ് ഉണ്ടാകേണ്ടത്. ക്യാമറാമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.